ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ കായംകുളത്തെ കുറച്ച് നമുക്ക് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച ശേഷം നമ്മളിപ്പോൾ പോവുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഒരു സ്ഥലമുണ്ട്, ഫേമസ് ആയിട്ടുള്ള കായംകുളത്തെ ഒരു സ്ഥലമാണ്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. എവിടേക്കാണ് ഞാൻ പറയാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയ കിണി കിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഈ ഫ്രണ്ടിൻ്റെ വണ്ടിയിലാണ് കേട്ടോ കയറിയത്. അപ്പം നമ്മുടെ വണ്ടി മുൻപിൽ പോയിട്ടിരിക്കുന്നുണ്ട്. ഇക്കയും കുട്ടികളും പിന്നെ കുറച്ച് പേരും ആ വണ്ടിയിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ വല്ലപ്പോഴും കാണുന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഇവരുടെ കൂടെ കൂടിയിട്ടോ. നമ്മൾ ഇങ്ങനെ ബാക്കിലായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കയും കുട്ടികളെല്ലാം മുൻപിൽ പോയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പോവാണ്. ഈ ഒരു പാലം തൊടിയൂർ പാലം ആണ് കേട്ടോ. ഇതൊരു കാണുന്നത് തൊടിയൂർ പാലം. അപ്പോൾ ഈ പാലം കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്. മൺട്രോ തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഹൗസ് ബോട്ടിങ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. മൺട്രോ തുരുത്ത് എന്ന് പറയും. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ടിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൻ്റെ വീട് കാഞ്ഞിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ കാഞ്ഞിപ്പുഴയിൽ നിന്നും മണ്ടോ മൺട്രോ തുരുത്ത് പോകാൻ പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ നമ്മളിതാ ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. പക്ഷേ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് സങ്കടം എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും എന്താണ് സങ്കടം എന്നുള്ളത്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് റോഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. കായംകുളത്തെ റോഡൊക്കെ അടിപൊളിയാണ്, നല്ല രസമുണ്ട്. പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. അങ്ങനെ നമ്മളിത് ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കായംകുളം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് എന്തെങ്കിലും കണ്ടിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വന്നതാണ്. മൺട്രോ തുരുത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ആ പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മുൻപായിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഒരു പക്ഷിയെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ. അതിനുള്ള ഓരോ കമൻസും എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അറിയാവുന്നവരൊക്കെ ഓരോ പേരൊക്കെ പറഞ്ഞിട്ട് ഓരോ കമൻസായിരുന്നു. അറിയാത്തവർ അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും ആ കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ ഫ്രണ്ട്സ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks കേട്ടോ. തിരിച്ചുണ്ടാകും കേട്ടോ സപ്പോർട്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്കിങ്ങനെ മുന്നേ പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ
ഇല്ല, എല്ലാം ബുക്കിംഗ് ആയി പോയി.
പോയോ? മറ്റേ വെള്ളത്തിലോ?
അവിടെ ചെല്ലുമ്പോ മറ്റേ ചേട്ടനെ വിളിക്കാം.
ഇപ്പൊ വള്ളം മാത്രമല്ല, വള്ളം ആകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ രണ്ട്.
വള്ളം വേണ്ട, വള്ളം വേണ്ട, ബോട്ട് മതി.
അല്ല, മറ്റേ മറ്റേ ചേട്ടനെ വിളിക്കാം.
ബോട്ടൊന്നും കിട്ടാൻ വഴിയില്ല.
ഉണ്ട്, നമുക്ക് അവിടെ ചെല്ലാം. ബാ. ബാ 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 ബാ.
വാടാ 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 വാടാ. ചിക്കാര വരാണ്ട.
ഞങ്ങളുടെ ഒരു ചേട്ടനുണ്ടായിരുന്നു കൊണ്ടുപോയായിരുന്നു.
പിന്നെ പിന്നെ ഇതാ ബോട്ടിംഗ് ഒക്കെ എല്ലാം ഫുള്ളായി ബുക്കിംഗ് ആയി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണല്ലോ വന്നത്, രാവിലെ ആണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ നമ്മളിതാ കായൽ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ മൺറോ തുരുത്തിലേക്ക്. പിന്നെ അഷ്ടമുടി കായലിലേക്കാണ് നമ്മൾ പോവേണ്ടത്. പക്ഷേ പോ പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഫ്രണ്ട്സ് ഭയങ്കരമായിട്ട് മഴ സ്റ്റാർട്ടായത് കേട്ടോ. എന്താ പറയുക, പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഉണ്ടായത്. ഭയങ്കരമായ മഴ തുടങ്ങി. ഈ കാണുന്നതെല്ലാം അവിടുത്തെ ചെറിയ ചെറിയ തോടുകളാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ തോടുകളാണ്. മഴയൊക്കെ ആയിട്ട് ഈ ഒരു കായൽ, ഇവിടെയൊക്കെ കായലാണ് കേട്ടോ. നല്ല രസമുണ്ട് കായൽ കാഴ്ചകളൊക്കെ കാണാൻ, അടിപൊളിയാണ്. പിന്നെ ഒരു കണ്ടൽ കാടുകൾ കാണണമെന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ടിങ്ങിലൂടെ പോയാൽ മാത്രമേ നമുക്ക് കണ്ടൽ കാടുകൾ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷേ നല്ല മഴ തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ മഴ വിട്ടിട്ടെങ്കിലും നമുക്ക് കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ കുറേ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടൊക്കെ നമ്മൾ ഇരിക്കുകയായിരുന്നു കേട്ടോ.
ജയ് ജവാൻ ജയ് കിസാൻ.
ഓ, എന്തൊക്കെയാണ് വണ്ടികൾ കാണുന്നില്ല.
ഈ പോയിന്റ്
ഇപ്പൊ ഇവിടെ ചൂണ്ടിടാനേ പറ്റും.
നമുക്ക് ഇവിടെ നമ്മൾ
നമ്മൾ വന്ന സമയത്ത് നല്ല മഴ തുടങ്ങി കേട്ടോ. നല്ല മഴയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു. നമുക്ക് പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പോകുന്ന വഴികളൊക്കെ കാഴ്ചകളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഓരോ തോടുകളൊക്കെ മഴ കാരണം നിറഞ്ഞിട്ട് എന്താ പറയുക, കുളം പോലെയാണ് നമുക്ക് തോന്നിയത്. വഴിയിലെ കാഴ്ചകളൊക്കെ നല്ല രസമായിരുന്നു. പക്ഷെ നമുക്ക് പുറത്ത് ഇറങ്ങാനോ എനിക്ക് ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. എന്താ പറയുക, ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് ഈ ഒരു കണ്ടൽ കാടുകൾ ഇനി കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല. എന്തായാലും നമ്മളിതാ പോകുന്നുണ്ട് കേട്ടോ.
ആണ്. ഇങ്ങനെ പോയി വരണം, വേറെ ഒരില്ല.
ഇങ്ങനെ നനഞ്ഞോണ്ട് വരണം.
ആൾക്കാര് കാശ് നോക്കിയേ. വേണ്ട, നമുക്ക് വെള്ളമൊന്നും വേണ്ട. നമുക്ക് പോവാൻ നമുക്ക് ലക്ഷറിയായിട്ടേ പോകത്തുള്ളൂ. പക്ഷേ ഭയങ്കര ഇവിടെ മൊത്തം വെള്ളമാക്കാം, ബോട്ട് അപ്പുറത്താ.
കണ്ടൽ കാടുകൾ.
കണ്ടൽക്കാട്.
അയ്യോ, എന്താ പറയാല്ലേ,
ചെമ്മീൻ കെട്ടുണ്ട്.
നല്ല മഴ.
ഇതൊക്കെ ചെമ്മീൻ കെട്ടാ.
എന്ത് കെട്ട്?
ചെമ്മീൻ ചെമ്മീൻ
ആഹാ,
ആ ചെമ്മീൻ വളർത്തുന്ന സ്ഥലം.
ഓ അത് ശരി, ചെമ്മീൻ കട്ട്.
ചെമ്മീൻ കെട്ട്. എന്താ കണ്ടൽക്കാട് കണ്ടൽക്കാട്.
നമ്മള് വന്ന നേരം നല്ല മഴ അല്ലേ? എന്താ ചെയ്യപ്പോ?
അപാര മഴ.
രാവിലെ ഇറങ്ങിയിരിക്കണായിരുന്നു അല്ലേ?
ഇതൊക്കെ രാവിലെ വന്നു.
നല്ല രസം ഇവിടെ കാണാന്. പക്ഷെ മഴയത്തൊന്നും ക്ലിയർ ആവണില്ല. എന്ത് രസാ കാണാൻ.
നമ്മളിതാ കുറേ വെയിറ്റ് ചെയ്തു കേട്ടോ. വണ്ടിയൊക്കെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് നമ്മൾ മഴ വിടട്ടെ, എന്നിട്ട് നമുക്ക് ഈ കണ്ടൽക്കാടുകൾ ഒരു ബോട്ടിലൊക്കെ പോയിട്ട് കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ നേരം പോകുന്നതല്ലാതെ മഴ വിടുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്.
രാവിലെ രാവിലെ
ഏ നാളെയോ?
നടക്കത്തില്ല.
ആ
ആ നമുക്കൊരു കാര്യം ചെയ്യാം, മാലിമക്കടയിൽ അളിയന്റെ ആ പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അവിടെ പോയി ചൂണ്ടയിടാം.
ആ
മഴയത്താ?
ആ
മഴ കുറയും.
വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല.
എന്താണ്?
നല്ല രസമുണ്ട് നോക്കി.
ഓരോന്ന് തോന്നുന്നു.
നല്ല രസം തോന്നി നോക്കുക, അതില്ലയോ? നമുക്ക് വെയിറ്റ് ചെയ്യിക്കും അരമണിക്കൂർ. മുന്നോട്ടിട്ട് അവരോട് ഇറക്കട്ടെ വണ്ടി. ഞാൻ കുറച്ചേരം കൊടയായിട്ടാണ് പോയി നോക്കാം. എന്നെ നോക്കൂ. ഇനിയിപ്പോ നാസർക്ക് ഒന്നും മിണ്ടത്തില്ല കുറേ നേരത്തെ. എന്തും പറഞ്ഞു.
രാവിലെ.
നാളെ അവർക്ക് കൊല്ലത്തെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ പോകും. എന്തോ ചെയ്യുന്നുണ്ട് അവിടെ. ഇന്ന് രണ്ടുപേരുടെ പോയി.
മഴ തോരുന്നല്ലോ.
അതാ ഞാൻ പറഞ്ഞ ഇന്നൂടായിരുന്നു അവിടെ. കേക്കത്തില്ല. ഞങ്ങൾ വിളിച്ച് ചോദിച്ചേ, മഴ തോന്നാനൊക്കെ പോകാൻ പറ്റുമോ ചോദിച്ചേ. ആ സമയം ഒന്നെങ്കിൽ പിന്നെ പൊക്കൂടെ.
അയാള് പോവാന്ന് പറഞ്ഞു.
ഹലോ, ഏ വന്ന വഴി പോന്നില്ല. ഇയാളിപ്പ അവിടെ ഇപ്പൊ മഴ ചോരുന്നുണ്ട്. മഴ തോന്നിട്ടുണ്ടെന്ന് തോന്നില്ലയോ?
മഴ തോന്നുന്നു, ബോട്ടിങ്ങിന് പോവാമോന്ന് ചോദിച്ചേ.
എന്താ ചെയ്യുക ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കണ്ടൽ കാടുകൾ കാണാൻ ഭാഗ്യമില്ല. നമ്മളിതാ പോയിട്ട് തിരിഞ്ഞ് പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ഇതാ ബോട്ടിംഗ് സർവീസ് അതൊക്കെ ബുക്കിംഗ് ആയി കഴിഞ്ഞു. അത് ഫസ്റ്റ് കാര്യം. മഴ കാരണം പുറത്തിറങ്ങാനും പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ഒരു ചെറിയ കിണികിണി ഉണ്ട് കേട്ടോ, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം വരും.